ഞാനിവിടെ വെണ്ടയ്ക്കേൻ്റെ ഒരു തോരനായിട്ട് ഉണ്ടാക്കുന്നത്. ഒട്ടും കൊഴുപ്പില്ലാത്ത രൂപത്തിൽ പിന്നെ ഉടയാത്ത രൂപത്തിലുമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് ഞാൻ കുറച്ച് വെണ്ടയ്ക്ക കഴുകി തുടച്ച് വൃത്തിയാക്കി എടുത്ത് വെച്ചാണ്. വെള്ളം തീരെ പാടില്ല, ഒട്ടും വെള്ളം പാടില്ല കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് നാളികേരം, ഒരു പച്ചമുളക്, ഒരു രണ്ട് മൂന്ന് നാല് ചെറിയ ഉള്ളി എടുത്തിരിക്കുന്നു, ഒരു മൂന്നല്ലി വെളുത്തുള്ളി എടുത്തിരിക്കുന്നു. ഇത് ചതയ്ക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് കരുവേപ്പില, പിന്നെ ഇതിലേക്ക് മുളക് പൊടി വേണം കുറച്ച്. അത് ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ആദ്യം ഒന്ന് വെണ്ടയ്ക്ക മുറിച്ചെടുക്കുന്നുണ്ടേ. വെണ്ടയ്ക്ക ഞാൻ ഇതേ പരുവത്തിലാട്ടോ മുറിച്ചെടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള മാതിരി മുറിച്ചെടുക്കുക, എങ്ങനെ വേണമെങ്കിലും മുറിച്ചെടുക്കുക. കട്ടിയിൽ വേണമെങ്കിൽ കട്ടിയിൽ മുറിക്കുക, അല്ല നേർമയാക്കണമെങ്കിൽ നേർമയാക്കാം. ഞാൻ കുറച്ച് കട്ടിയിലാട്ടത് ഉണ്ടാക്കുന്നത്, നന്ന നേർമയാക്കുന്നില്ല കേട്ടോ. ഇതേ രൂപത്തിലാണ് ഞാൻ മുറിച്ചെടുക്കുന്നതൊക്കെ. ഇതാ ഇത് നോക്കൂ, ഇതാ ഇതേമാതിരി മുറിച്ചെടുക്കുന്നുണ്ട്. ഞാനൊക്കെ ഒന്ന് മുറിച്ച് വെക്കട്ടെ കേട്ടോ. അങ്ങനെ ഇതാ വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് ചെറിയുള്ളിയാണ് കേട്ടോ ഇതിലേക്ക് എടുത്തത്, നമുക്ക് വഴറ്റാൻ വേണ്ടിയിട്ട്. ഇനി ചെറിയുള്ളി ഇല്ല, വെല്ലുള്ളി ആണെങ്കിലും അത് കുഴപ്പമില്ല. അല്ല ചെറിയുള്ളി വേണ്ട, വെളു വെല്ലുള്ളി വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. വെല്ലുള്ളി ഇല്ലെങ്കിൽ ചെറിയ ഉള്ളി, നമുക്ക് ഇഷ്ടമുള്ള ഉള്ളി ഏതാ വെച്ചാൽ എടുത്തിട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ചെറിയ ഉള്ളിയാണെന്ന് എടുത്തത്. അത് ഞാനൊന്ന് ഇതേമാതിരി ഒന്ന് കീറിയെടുക്കും കേട്ടോ. ഇതാ ഇതേമാതിരി ഒന്ന് അരിഞ്ഞെടുക്കേ. അതായത് നോക്കും, ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഞാൻ നമുക്ക് എങ്ങനെയാണ് ഇഷ്ടം വെച്ചാൽ അതേമാതിരി അരിഞ്ഞെടുക്കാം കേട്ടോ. ഓക്കെ, എന്നാൽ അങ്ങനെ അരിഞ്ഞെടുക്കട്ടെ. ഇതാ ഉള്ളി അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഞാനൊരു പാത്രം വെക്കുന്നത്, ഒരു പാൻ വെച്ചിട്ട് നമുക്ക് ആദ്യം വെണ്ടയ്ക്കൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ആദ്യം വെണ്ടയ്ക്കൊന്ന് ആദ്യം ചെറുതായിട്ട് വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായി വെണ്ടയ്ക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് വഴറ്റട്ടെ കേട്ടോ. വെണ്ടയ്ക്ക വഴറ്റാൻ ഇട്ടിരിക്കുന്നു. ഇനി അപ്പോഴത്തേക്ക് ഞാൻ ഒന്ന് അരപ്പൊന്ന് ശരിയാക്കട്ടെ. നമ്മൾ എടുത്തു വെച്ച നാളികേരും ചെറിയുള്ളി, കരുവേപ്പിലി, ഒരു പച്ചമുളകും കൂടെ ഞാനൊന്ന് ചതയ്ക്കാനേ പാടുള്ളൂ, അരയരുത്. ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്ത് വരാം കേട്ടോ. ഇനിയിപ്പോൾ ചോപ്പറിലിട്ടിട്ട് ഇതാക്കിയാലും മതി. ഞാൻ മിക്സി ആണ് എടുക്കുന്നത്, ചോപ്പർ കഴുകാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതൊക്കെ എടുത്ത് കഴുകി വരുമ്പോൾ സമയമെടുക്കും. അപ്പം ഞാൻ മിക്സിയിലൊന്ന് കറക്കിയെടുത്ത് വരാം.
അത് നോക്കൂ, ഇങ്ങനെ കറങ്ങാനേ പാടുള്ളൂ കേട്ടോ, അധികം അരയേ ചെയ്യരുതേ. അത് നോക്കൂ, ഇത് ഞാൻ ഇത്ര ഒന്ന് നല്ലോണം ചൂടായാൽ മതി കേട്ടോ. ഞാനിത് ഒന്ന് ഗ്യാസ് ഓഫാക്കുകയാണ്. ഇത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കാം കേട്ടോ. ഇനി ഇതേ പാത്രം തന്നെയാണ് ഞാൻ വീണ്ടും വെച്ചത്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി രണ്ട് വറ്റൽമുളക്, ഇനി ചതച്ച് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അരിഞ്ഞ് വെച്ച ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് വാടട്ടെ. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. വെണ്ടയ്ക്കയിൽ ഉപ്പിട്ടിട്ടില്ല കേട്ടോ ഞാൻ. ഇനി ചതച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുക്കാം. ആ മഞ്ഞളും കൂടി ചേർത്തപ്പോൾ അതിൻ്റെ കളറും നോക്കി നോക്കൂ.
ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്ത് തരണേ. പിന്നെ അടുത്തുള്ള ആ ബെല്ലും കൂടെ ഒന്ന് അമർത്തണേ, എന്നാലേ ഞാനിടുന്ന വീഡിയോ ദിവസം കിട്ടും കേട്ടോ നിങ്ങൾക്ക്. ഇനി ഇതിൽ ഞാൻ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കും.
തോരൻ ഇവിടെ റെഡി ആയിക്കുന്നേ. ഞാൻ ഗ്യാസ് ഓഫ് ആക്കട്ടെ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മൾ വെണ്ടയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.